നമസ്തേ, എൻ്റെ പേര് ADITHYA MAHESWARI. GHSS ചെറുവാടിയിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. സുസ്ഥിര വികസനത്തിലെ മൂന്നാമത്തെ ലക്ഷ്യമായ നല്ല ആരോഗ്യവും ക്ഷേമവും എന്ന വിഷയത്തെക്കുറിച്ച് ഈ വേളയിൽ നിങ്ങളോട് സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നല്ല ആരോഗ്യവും ക്ഷേമവും നമ്മുടെ മുന്നിലുള്ള മാതൃകാപൂർവ കാലത്തെ സമൃദ്ധവും സമ്പന്നവും സംഘടിതവുമായ ആരോഗ്യമുള്ള സമൂഹമാണ്. ആ സമൂഹത്തെ പുനഃസൃഷ്ടിക്കായി മുന്നോട്ട് പോവുക എന്നത് ശരീരത്തെ നല്ല ആരോഗ്യത്തോടെ നിലനിർത്തുക എന്നത് ഒരു കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ്. അല്ലാത്ത പക്ഷം നമ്മുടെ മനസ്സിനെ ശക്തവും ശുദ്ധവുമായി നിലനിർത്താൻ നമുക്ക് കഴിയില്ല. നല്ല ആരോഗ്യവും ക്ഷേമവും കിട്ടുന്നതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സമഗ്രമായ ആരോഗ്യം എന്നത് ശാരീരികം, മാനസികം, ആത്മനിഷ്ഠകൾ, സാമൂഹികം, പാരിസ്ഥിതികം എന്നിവയെല്ലാം ഉൾപ്പെട്ടതാണ്. അതിനാൽ ഇവയെല്ലാം ശ്രദ്ധിക്കുന്നത് പ്രധാനമാണ്. ശുദ്ധമായ അന്തരീക്ഷം മനുഷ്യന്റെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും അത്യന്താപേക്ഷിതമാണ്. മറുവശത്ത് വായുവും ജലവും മലിനീകരിക്കപ്പെടുന്നതും അപകടകരമായ രാസവസ്തുക്കളുടെയും മാലിന്യങ്ങളുടെയും മോശം മാനേജ്മെന്റും ആരോഗ്യത്തെ ദുർബലപ്പെടുത്തുന്നു. പ്രകൃതി ദുരന്തങ്ങളും പാരിസ്ഥിതിക ആഘാതങ്ങളും മരണങ്ങൾ, പരിക്കുകൾ, രോഗങ്ങൾ, വൈകല്യങ്ങൾ, മാനസിക സാമൂഹിക പ്രശ്നങ്ങൾ, മറ്റ് പരോക്ഷമായ പ്രത്യാഘാതങ്ങൾ എന്നിവയുൾപ്പെടെ ആരോഗ്യത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. എബോള, ഡെങ്കിപ്പനി, സിക്ക തുടങ്ങിയ പകർച്ചവ്യാധികൾ ഉൾപ്പെടെയുള്ള പ്രധാന ആരോഗ്യ അപകടങ്ങളുടെ മുൻകൂർ മുന്നറിയിപ്പ്, അപകട സാധ്യത കുറയ്ക്കൽ, കൈകാര്യം ചെയ്യൽ എന്നിവയ്ക്ക് ന്യൂക്ലിയർ, ന്യൂക്ലിയർ ഡെറിവേറ്റ് ടെക്നിക്കുകൾ നമുക്കിന്ന് ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇന്ന് നമ്മളിൽ പലരും ജങ്ക് ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരും കഴിക്കുന്നവരുമാണ്. അത് നമ്മുടെ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കുന്നു എന്ന കാര്യം നമുക്ക് അറിയാമെങ്കിലും നാം അതിനെ കാര്യമാക്കാറില്ല. മക്കൾക്ക് പോലും യഥേഷ്ടം വാങ്ങിക്കൊടുക്കുന്നു. പച്ചക്കറി, ഇലക്കറികൾ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളെ ഇഷ്ടമില്ലാത്ത നാം അത് കഴിക്കാൻ കൂട്ടാക്കാറില്ല. എന്നാൽ ശരീരത്തിന്, ആരോഗ്യത്തിന് ഇത്രയും പോഷക സമൃദ്ധമായ നല്ല ഭക്ഷണം വേറെയില്ല എന്ന വാസ്തവം നാം മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ആരോഗ്യപൂർവമായ ശരീരത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് നല്ല ഭക്ഷണശീലം എന്ന് പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരുപാട് ക്ഷേമകാര്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും അതിനൊന്നും അർഹരാവാതെ നിരവധി ജനങ്ങൾ ഇന്നും ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ കൈപ്പിടിച്ചുയർത്തേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, ബാധ്യതയാണ് എന്ന് നാം മറക്കരുത്. നല്ല ആരോഗ്യത്തിന് നല്ല ഭക്ഷണശീലവും നല്ല വ്യായാമവും അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഇന്ന് നമ്മളിൽ ഭൂരിഭാഗവും വ്യായാമവും നല്ല ഭക്ഷണശീലമില്ലാത്തവരുമാണ്. ഇന്ന് നമ്മൾ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ആഹാരങ്ങളും ജങ്ക് ഫുഡുകളും കഴിക്കുകയും ഒരിടത്ത് മൊബൈൽ ഫോൺ, TV, computer തുടങ്ങിയവയ്ക്ക് മുന്നിൽ അടങ്ങിയിരിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. ഇത് നമ്മുടെ ആരോഗ്യത്തെ നാം തന്നെ നശിപ്പിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്.
പണ്ട് കാലത്ത് സൂര്യോദയത്തിന് മുമ്പുണർന്ന് നേരത്തെ അത്താഴം കഴിച്ചു കിടക്കുന്ന സമ്പ്രദായമായിരുന്നു. അവർക്ക് നല്ല ആരോഗ്യവും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞതിനു ശേഷം ഉണരുകയും 10 മണി 11 മണിക്ക് ശേഷം ഭക്ഷണം കഴിച്ച് ഉറങ്ങുന്നവരുമാണ് നമ്മളിൽ കൂടുതൽ പേരും. മാത്രമല്ല, മൊബൈലിൽ കളിച്ച് പിന്നീടും സമയം ചിലവഴിക്കുന്നു. ഇത് നമ്മുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നു എന്ന സത്യം നാം മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമായ കാര്യം തന്നെയാണ്. നമ്മൾ വൈറ്റ് കോളർ ജോലികൾ മാത്രം ആഗ്രഹിക്കുന്നവരും അത് നേടാനുള്ള ആഗ്രഹത്തിന് പിന്നാലെ പോകുന്നവരുമാണ്. ഇതിൽ നിന്ന് കുറച്ചു സമയമെങ്കിലും മണ്ണിലേക്ക് ഇറങ്ങുകയും നമുക്ക് വേണ്ട പച്ചക്കറികൾ നടുന്നതിന് മാറ്റിവെക്കുകയും ചെയ്താൽ നമുക്ക് നല്ല വ്യായാമവും വിഷരഹിതമായ ആഹാരവും ലഭിക്കും. ഇത് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് നമ്മെ വളരെയധികം സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ നിത്യേന യോഗ ചെയ്യുന്നതും നല്ല ആരോഗ്യമുണ്ടാക്കാനും അസുഖങ്ങളെ ചെറുത്തു നിൽക്കാനും നമ്മെ സഹായിക്കുന്നു. നമുക്ക് പകർച്ചവ്യാധികൾക്കെതിരെ പോരാടാം. സാംക്രമികേതര രോഗങ്ങളിൽ നിന്നുമുള്ള മരണ നിരക്ക് കുറയ്ക്കുകയും കൂടാതെ മാനസിക ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം തടയുകയും ചികിത്സിക്കുകയും ചെയ്യുക എന്നതും നമ്മുടെ കർത്തവ്യമാണ് എന്ന കാര്യം നാം മറക്കാതിരിക്കുക. ഇന്ന് നിപ്പ എന്ന മഹാമാരി വീണ്ടും നമ്മളിലേക്ക് എത്തിയിരിക്കുന്നു. അതിനെതിരെ ജാഗ്രതാപൂർവം നേരിടാനും നമ്മുടെ ആരോഗ്യത്തെയും സമൂഹത്തെയും സംരക്ഷിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.